Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
തുറവുംകര പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛൻ നടയിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്. ഭൗതികമായ നേട്ടത്തിന് വേണ്ടി മാത്രം ആണ് ഭക്തിയെങ്കിൽ ആ ഭൗതിക നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭക്തി ഉണ്ടാവില്ല. ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരാൾ ശ്രമിക്കുമ്പോൾ ആ കാര്യം സാധിച്ചാൽ പിന്നെ അതിനുവേണ്ടി അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്നത് എന്തെങ്കിലും ഭൗതികമായ നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമായി ചുരുങ്ങരുത്. അത് സ്വാർത്ഥഭക്തിയാണ്. ആ ഭക്തി അപകടകരമാണ്. കാരണം പലയിടത്തും പലരെയും ഞാൻ കണ്ടുമുട്ടാറുണ്ട്. അടുത്ത കാലത്ത് വൈക്കം ക്ഷേത്രത്തിൽ വെച്ച് ഒരാളെ ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, നമ്മളെ ഞാൻ ചെട്ടികുളങ്ങര അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ കുറേ നാൾ ഞാൻ കുറേ വഴിപാടൊക്കെ നടത്തി, ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പോൾ കുറേ നാൾ ശേഷം ഒന്നും നടക്കാതായപ്പോൾ ഞാൻ പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ചിലർ പറഞ്ഞു, എന്നാൽ വൈക്കം ക്ഷേത്രത്തിൽ വന്നാൽ പ്രയോജനമുണ്ട്, നിങ്ങളുടെ കാര്യം നടക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇനി വൈക്കത്തും നടന്നില്ല, ഇനിയിപ്പോൾ എങ്ങോട്ട് പോകും? അപ്പൊ കാര്യങ്ങൾ നടക്കണം, എന്തെങ്കിലുമൊക്കെ നേടണം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഭക്തിയും പോയി, ക്ഷേത്ര ദർശനവുമില്ല, വിശ്വാസവുമില്ല, എല്ലാം വേണ്ട എന്ന് വെച്ച് മാറ്റി ഒരു നിരാശരായി കഴിയുന്നതൊന്നും ഒട്ടും അഭിലഷണീയമല്ല. ഭക്തി ഉറച്ച ഭക്തിയാവണം.
ക്ഷേത്രം പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ ഭാർഗവ ഭൂമിയിൽ പറഞ്ഞതും കേട്ടതുമായ മുഴുവൻ ഐതിഹ്യങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് നിർമ്മിച്ച മനോഹരമായ സാഹിത്യ സൃഷ്ടിയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല. ആ ഐതിഹ്യമാലയിലാണ് സാക്ഷാൽ പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ സിദ്ധികളെയും എല്ലാം കുറിച്ച് വളരെ വിശദമായി പരാമർശിച്ചിട്ടുള്ളത്.
തൻ്റെ പാരമ്പര്യമായ സ്വാത്വിക പൂജാ വിധികളിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതിശ്രീയായ സാക്ഷാൽ ശ്രീഭദ്രകാളിയെ മദ്യമാംസാദികളോടുകൂടി ഉപാസിച്ച കർമ്മയോഗിയായിരുന്നു പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ. കോഴിക്കോട് ജനിച്ച നമ്പൂരിയച്ചൻ പിന്നീട് ഈ തുറവുങ്കരയെ കേന്ദ്രമാക്കി തൻ്റെ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളുമായി ജീവിച്ചിരുന്നുവെന്നും പിന്നീട് കേരളത്തിലെ നിരവധി കുടുംബങ്ങൾ കുടുംബ പരദേവനായി പുളിയാമ്പള്ളി നമ്പൂരിയച്ഛനെ വച്ചാരാധന നടത്തി പോരുകയും ചെയ്തു. ഇന്ന് നമുക്കറിയാം, കേരളത്തിലെ ഹൈന്ദവ കുടുംബങ്ങൾ തൻ്റെ കുലദേവതയെ പരദേവതയെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തെ കുലത്തെ സംരക്ഷിച്ചിരുന്ന ആ പരദേവതകളെ കുലദേവതകളെ അജ്ഞത കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, ബാഹ്യമായ സമ്മർദ്ദം കൊണ്ട് പടിയടച്ച് പുറത്താക്കിയതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്നവരാണ് ഇന്ന് കേരളത്തിലെ മിക്ക തറവാടുകളും. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ തറവാടുകളിലെ മച്ചിലും അറയിലും അകത്തളത്തിലും വച്ചാരാധിച്ചിരുന്ന കാളിയെ, ദുർഗയെ, ഭുവനേശ്വരിയെ, പുളിയാമ്പള്ളി നമ്പൂരിയച്ഛനെ, ചാത്തനെയെല്ലാം വീടിന് പുറത്താക്കിയതിന്റെ കർമ്മഫലം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമാണ്, അഭയ കേന്ദ്രമാണ് ഇന്ന് ഈ പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. SSLC, +2 ഉന്നത വിജയികളെ സമ്മേളനത്തിൽ അനുമോദിച്ചു.
നമ്മുടെ പുരാണങ്ങളിലായാലും ചരിത്രത്തിലായാലും എല്ലാം വളരെ വളരെ നിമിഷ നേരം കൊണ്ട് അനുഗ്രഹം കിട്ടിയ ഭക്തന്മാരുടെ കഥയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, പുരാണങ്ങളും മറ്റും നല്ലവണ്ണം പരിചയമുള്ളവരും ധാരാളം വളരെ കഥകൾ കേട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. 6 മാസം കൊണ്ട്, വെറും 6 മാസത്തെ തപസ്സുകൊണ്ട് മോക്ഷം ലഭിച്ച ധ്രുവന്റെ കഥ നിങ്ങൾക്കെല്ലാവരും സ്കൂളുകളിൽ മുതൽ പഠിക്കുന്നതാണ്. ഉത്താനപാദ മഹാരാജാവിൻ്റെ മകൻ ധ്രുവൻ മോക്ഷത്തിനു വേണ്ടി ഭജിച്ചത് അല്ലെങ്കിൽ മോക്ഷം ലഭിച്ചത് വെറും അര വർഷം കൊണ്ട്, അബ്ദാർത്ഥം കൊണ്ടാണ്. അബ്ദാർത്ഥം എന്ന് പറഞ്ഞാൽ അര കൊല്ലം കൊണ്ട്, 6 മാസം കൊണ്ടാണ്. അതേപോലെ എന്നാൽ 7 ദിവസം കൊണ്ടാണ്, നമുക്കറിയാം സപ്താഹങ്ങൾ കേൾക്കുന്നിടത്തൊക്കെ നിങ്ങൾ കഥ കേൾക്കുന്നുണ്ടാവും. 7 ദിവസം കൊണ്ടാണ് പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചത്. പരീക്ഷിത്തിന്റെ കഥ സപ്താഹത്തിന്റെ വേദികളിൽ സ്ഥിരം പറയുന്നതും പരീക്ഷിത്ത് സപ്താഹം ഉണ്ടാക്കിയതും അല്ലെങ്കിൽ ആരംഭിച്ചതും അങ്ങനെയുള്ള കഥകളെല്ലാം നിങ്ങൾ ധാരാളം സപ്താഹ വേദികളിൽ കേൾക്കുന്നതാണ്. അപ്പോൾ അത് വെറും 7 ദിവസം കൊണ്ടാണ് പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചത്.
വാസ്തുജ്യോതിഷ പണ്ഡിതൻ ജയകൃഷ്ണൻ S Warrier, Sajeesh PS, KK Rajeev എന്നിവർ സംസാരിച്ചു.
ജ്യോതിഷത്തിൽ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്, ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളൊക്കെ നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് വരും. എല്ലാ ആൾക്കാരും എപ്പോഴും ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, ഭഗവാൻ എനിക്ക് എന്തുകൊണ്ട് ഇത് വന്നു? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഒരു തെറ്റും ചെയ്യാതെ എനിക്ക് രോഗം വന്നു, എനിക്ക് വിഷമം വന്നു, സങ്കടം വന്നു, കടം വന്നു, മകള് നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ വഴിതെറ്റിപ്പോയി, കുടുംബത്തിന് അനാഥത്വം വന്നു. എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിത് വന്നത്? അപ്പൊ അതിനെക്കുറിച്ച് സാധാരണ പറയാറുണ്ട് കർമ്മഫലം എന്ന് പറയും. എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നത് അവരവർ ചെയ്ത കർമ്മഫലം മാത്രമാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.